ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ മിനിസ്റ്റേഴ്സ് അക്കാഡമിയിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, നിലവിൽ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ KDRB, അതായത് കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനപ്പെട്ട 36ഓളം പുതിയ വിജ്ഞാപനങ്ങൾ വന്നിരുന്നു അല്ലേ? അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിജ്ഞാപനമാണ് SWEEPER വിജ്ഞാപനം. 7ാം ക്ലാസ് യോഗ്യതയിൽ വിളിച്ചിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട SWEEPER വിജ്ഞാപനത്തിൻ്റെ എന്തൊക്കെയാണ് അതിൻ്റെ യോഗ്യത, പ്രായപരിധി എങ്ങനെയാണ്, പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാനുള്ള കാറ്റഗറി നമ്പർ, ഫീസ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി നമുക്ക് പരിശോധിക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മുടെ യൂട്യൂബ് ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ കൃത്യം സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായി ഷെയർ ചെയ്യുക. തുടങ്ങാം നമുക്ക് ബോർഡിലേക്ക് നോക്കുക. ഇതാണ് നോട്ടിഫിക്കേഷൻ്റെ പകർപ്പെന്ന് പറയുന്നത്. നോക്കൂ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മുടെ കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വിളിച്ചിരുന്ന ഈ കഴിഞ്ഞ 29/3/2025 കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് വിളിച്ചിരുന്ന ഗുരുവായൂർ ദേവസ്വത്തിലേക്കുള്ള SWEEPER പോസ്റ്റാണ്. അതായത് ഗുരുവായൂർ ദേവസ്വത്തിലെ Guruvayur Devaswom English medium school, Guruvayur ദേവസ്വത്തിൻ്റെ കീഴിലുള്ള ഗുരുവായൂർ ദേവസ്വം ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് SWEEPER പോസ്റ്റുകളെ വിളിച്ചിട്ടുണ്ട്. നോക്കൂ, ഈ തസ്തികയിൽ നിലവിലുള്ള 2 ഒഴിവുകളിലേക്ക് നിയമിക്കപ്പെടുന്നതിന് ദൈവത്തിലും ക്ഷേത്രാചാരങ്ങളിലും വിശ്വാസമുള്ള നിശ്ചിത യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽപ്പെട്ട ഉദ്യോഗാർത്ഥികളിൽ നിന്നും അപേക്ഷകൾ സ്വീകരിക്കുന്നു. SWEEPER പോസ്റ്റാണ്. ഈ 2 എന്ന വേക്കൻസി കണ്ട ആരും നെഗറ്റീവ് ആവണ്ട, തീർച്ചയായിട്ടും വേക്കൻസികൾ ഉയർന്നിരിക്കും. നിലവിൽ, അതായത് വിജ്ഞാപനം തയ്യാറാക്കുന്ന വേളയിലാണ് 2 എന്നുള്ളത്, അത് ഉയർന്നിരിക്കും. ഇനി നമുക്ക് ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് അപേക്ഷിക്കേണ്ട രീതി അറിയാമല്ലോ. നമ്മുടെ കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് ആയിട്ടുള്ള www.kdrb.kerala.gov.in അതിലൂടെ ഒറ്റത്തവണ, അപ്പം ഒരു വൺ ഡേ രജിസ്ട്രേഷനുണ്ട്. ഒറ്റത്തവണ രജിസ്ട്രേഷൻ നടത്തിയ ശേഷം ഓൺലൈനായിട്ട് സമർപ്പിക്കുന്ന അപേക്ഷകൾ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ. അപ്പോൾ പഴയ പോലെ ഓഫ്ലൈൻ മെത്തേഡോ കാര്യങ്ങളൊന്നുമില്ല. അപേക്ഷകൾ ഓൺലൈനായിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. കഴിഞ്ഞ 2-3 വർഷമായി അങ്ങനെ ആയിട്ടല്ലേ, മൂന്നല്ല ഒരു 4 വർഷത്തോളം അടുപ്പിച്ചായിട്ടുണ്ട്. KDRB എന്നൊരു വെബ്സൈറ്റ് www.kdrb.governmentkerala.gov.in ആണ്. വൺ ടൈം ചെയ്യണം. ചെയ്തവർക്ക് കുഴപ്പമില്ല, വളരെ പെട്ടെന്ന് അയക്കാൻ കഴിയും. ഇനി കാറ്റഗറി നമ്പർ നോക്കിയേ, കാറ്റഗറി നമ്പർ 32/2025 അല്ലേ. 32/2025 അടിസ്ഥാനമാക്കി നമ്മുടെ ഗുരുവായൂർ ദേവസ്വം ബോർഡ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് SWEEPER പോസ്റ്റാണ് വിളിച്ചിരിക്കുന്നത്. ശമ്പള സ്കെയിൽ കേരളത്തിൻ്റെ LGS അല്ലേ, കേരളത്തിൻ്റെ നമ്മുടെ കേരള PSCയുടെ LGSൻ്റെ അതേ ശമ്പള സ്കെയിലാണ് പോസ്റ്റ് വിളിച്ചിരിക്കുന്നത്. ശമ്പളം 23,000 മുതൽ 50,200 വരെയാണ്. അല്ലേ, 23,000 മുതൽ 50,200 വരെയാണ് ശമ്പള സ്കെയില്. വിദ്യാഭ്യാസ യോഗ്യത 7ാം ക്ലാസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. 7ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ വിജയം, 7ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ വിജയം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നിലവിലുള്ള ഒഴിവ് എന്ന് പറയുന്നത് 2 ഒഴിവാണ്. തീർച്ചയായിട്ടും ഒഴിവുകൾ കൂടിയിരിക്കാം. അടുത്ത മുന്നോട്ട് പറഞ്ഞിരിക്കുന്ന റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഈ വിജ്ഞാപന പ്രകാരം തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റ് ഏറ്റവും കുറഞ്ഞത് 1 വർഷവും ഏറ്റവും കൂടിയത് 3 വർഷവും കാലാവധി ഉണ്ടായിരിക്കുന്നതാണ് അല്ലേ. അപ്പോൾ ഏറ്റവും കുറഞ്ഞത് 1 വർഷവും പരമാവധി 3 വർഷം വരെ റാങ്ക് ലിസ്റ്റ് തയ്യാറാക്കപ്പെടുന്ന റാങ്ക് ലിസ്റ്റുള്ള കാലാവധി ഉണ്ടായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും 3 വർഷം എന്ന് പറയുന്നത് നമുക്കറിയാം, രണ്ടല്ല, തീർച്ചയായിട്ടും വേക്കൻസി ഉയർന്നിരിക്കും. രണ്ടല്ല, തീർച്ചയായിട്ടും വേക്കൻസികൾ കൂടിയിരിക്കുവേ. അപ്പോൾ അത് നിലവിൽ രണ്ടാണെന്നേ ഉള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും വായിക്കണം നിങ്ങൾ. നിയമന രീതി എങ്ങനെയാണ്? നേരിട്ടുള്ള നിയമനമാണെന്ന് പറഞ്ഞിട്ടുണ്ട്. മറ്റുള്ള കണ്ടീഷൻസ് കൃത്യമായി നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്ന് നോക്കിയ കണ്ടീഷൻസ് എന്താ? പ്രായപരിധി എന്ന് പറഞ്ഞ് 18 to 36 അല്ലേ? ആസ് യൂഷ്വൽ സാധാരണ ഒരു PSCയെ പോലെ തന്നെ 18 to 36 എന്ന് പറയുന്നത് ജനറൽ കാറ്റഗറിയാണ്, ശരിയല്ലേ? അപ്പോൾ ജനറൽ കാറ്റഗറീൻ്റെ ഏജാണ് 18 to 36. അത് OBCയിലേക്ക് പോകുമ്പോഴോ 39 വരാം, ശരിയല്ലേ? അത് OBCയിലേക്ക് പോകുമ്പോൾ 39 വരാം, ശരിയാണോ? അപ്പോൾ ജനറൽ കാറ്റഗറി 18 to 36, അത് OBCയിലേക്ക് പോകുമ്പോഴോ 39 വരാം. അപ്പം ജനറൽ കാറ്റഗറീൻ്റെ ഒരു ഏജ് ലിമിറ്റ് ഉണ്ട്. നോക്കിയേ, ഉദ്യോഗാർത്ഥികൾ 1/1/2007-നും 2/1/989-നും അല്ലേ? 1/1/2007-നും 2/1/989-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. ഈ കൊടുത്തിരിക്കുന്ന ജനറൽ കാറ്റഗറീൻ്റെ ഏജ് ലിമിറ്റാണ്. അപ്പോൾ OBC മതിയായ കൺസെഷൻ 3 വയസ്സ് റിലാക്സേഷൻ കിട്ടുന്നതായിരിക്കും. ജനറൽ 36-ഉം OBC 39-ഉം കൃത്യമായി മെൻഷൻ ചെയ്തുകൊണ്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. പിന്നെയുള്ളത് പരീക്ഷാ ഫീസുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ PSC പോലെ അല്ല. ഇപ്പോൾ Kerala PSC ആണെങ്കിൽ പരീക്ഷാ ഫീസ് ഇല്ല. ഇത് PSC അല്ലാത്തതുകൊണ്ട് പരീക്ഷാ ഫീസ് നമുക്കുണ്ട്. അപ്പം നിലവിലെ ഫീസ് 300 രൂപയാണ് കൊടുത്തിരിക്കുന്നത്. അത് ജനറൽ കാറ്റഗറിക്കാണ് കേട്ടോ. ജനറൽ കാറ്റഗറിക്കാണ് 300. ജനറൽ കാറ്റഗറിയിൽ EWSന് 300 ഫീസ് കൊടുത്തിരിക്കുന്നത്. SCക്കാണെങ്കിൽ SCക്ക് ഫീസ് 150 ആണ്. STക്കാണ് ഫീസെങ്കിൽ 150 ആണ്. OBCക്ക് 300 ആണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ജനറൽ കാറ്റഗറിക്കും OBCക്കും 300 രൂപ തന്നെയാണ് ഫീസ്. അത് EWS ആണെങ്കിൽ തീർച്ചയായിട്ടും 300 തന്നെയാണ് ഫീസ്. SC STക്കാണ് 150 ഫീസ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടാണ് നിലവിൽ ഏറ്റവും പ്രധാനപ്പെട്ട ദേവസ്വം ബോർഡിൻ്റെ SWEEPER വിജ്ഞാപനം. ബാക്കിയുള്ള കാര്യങ്ങൾ, അതായത് ഇതിൻ്റെ താഴോട്ട് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ശരിക്കും ഒരു സർട്ടിഫിക്കറ്റ് ഇല്ലേ, നമ്മൾ ഈ EWSൻ്റെ സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട കുറച്ച് കണ്ടീഷൻസാണ്. ഞാൻ വരും ദിവസങ്ങളിൽ മറ്റൊരു വീഡിയോ എങ്ങനെയാണ് EWSൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടുത്തി മറ്റൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിലവിലൊരു SWEEPER പോസ്റ്റ് അല്ലെങ്കിൽ 7ാം ക്ലാസ് യോഗ്യതയുള്ള ഹിന്ദു മതത്തിൽ ഉൾപ്പെട്ട 7ാം ക്ലാസ് യോഗ്യതയുള്ള ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനെ അറിയേണ്ട എല്ലാ കാര്യങ്ങളും ഇതാ നമ്മളീ 5 മിനിറ്റിനകം പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധിക്കണേ, ഫീസ് പറഞ്ഞു, പ്രായപരിധി പറഞ്ഞു, അതുപോലെ തന്നെ നമ്മുടെ ഒഴിവുകളുടെ എണ്ണം പറഞ്ഞിട്ടുണ്ട്, യോഗ്യത പറഞ്ഞു, ശമ്പളം പറഞ്ഞു, കാറ്റഗറി നമ്പർ പറഞ്ഞിട്ടുണ്ട്, അപേക്ഷിക്കേണ്ട വെബ്സൈറ്റും പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് പുറമെ എന്തെങ്കിലും സംശയങ്ങളോ ആശയക്കുഴപ്പങ്ങളോ ഉണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്നെങ്കിൽ കമൻറ്റായി രേഖപ്പെടുത്താൻ നിങ്ങൾക്ക്, അതല്ല ഒന്നെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക, അതല്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു കോൺടാക്ട് നമ്പർ അവൈലബിൾ ആണ്. ഒരു WhatsApp നമ്പറുണ്ട്, 8281008055 എന്നൊരു WhatsApp നമ്പറുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റുകളും ഡൗട്ടുകളും കൃത്യമായ നമ്പറിലേക്ക് മെയിലായിട്ടോ അല്ലെങ്കിൽ മെയിലല്ല മെസ്സേജായിട്ടോ വോയിസായിട്ടോ കൃത്യമായി അയക്കാവുന്നതാണ്. അപ്പോൾ അതിന് കാണുന്ന മുறை കൃത്യമായ റിപ്ലൈ തന്നേക്കാം. ഒരു Telegram ഗ്രൂപ്പ് നമുക്ക് അവൈലബിൾ ആണ്. ആ ഗ്രൂപ്പിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ മെമ്പറാകുക. ആ ഗ്രൂപ്പിൽ കൃത്യമായി ഞാൻ ഈ ചെയ്യുന്ന ഓരോ വീഡിയോസിൻ്റെ ലിങ്ക് ഞാൻ അതിലേക്ക് ഷെയർ ചെയ്യുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ PDF share ചെയ്യുന്നുണ്ട്.
ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, യൂട്യൂബ് ക്ലാസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, മറക്കരുത്. തൊട്ടപ്പുറത്തെ ഇത് മസ്റ്റാണ്, അങ്ങനെ ചെയ്തിരിക്കണമെന്ന് പറയാൻ കാരണം, നമ്മൾ ഏതെങ്കിലും ഒരു നോട്ടിഫിക്കേഷൻ, ഇപ്പോൾ Kerala PSC ആവട്ടെ, SSC ആവട്ടെ, ഹൈക്കോർട്ട് ആവട്ടെ, RRB ആവട്ടെ, സിവിൽ സർവീസ് ആവട്ടെ, കേരളത്തിലെ ഏതെങ്കിലും ഒരു പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ, അതുമായി ബന്ധപ്പെട്ട ലാസ്റ്റ് ഡേറ്റ്, കൺഫർമേഷൻ, അപേക്ഷകരുടെ എണ്ണം, അതുമായി ബന്ധപ്പെട്ട ഫ്രീ ക്ലാസ്സുകൾ, question paper discussion, answer key പോലുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അതിവേഗത്തിൽ കൊണ്ടുവരാം. ആ സമയം, ആ സ്പോട്ടിൽ ആ സമയം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾ കാണും വീഡിയോ, പക്ഷേ എപ്പോഴെങ്കിലും ആയിരിക്കും. ചിലപ്പോൾ ആ കാണുന്ന മുറയ്ക്ക് അതിൻ്റെ ഒരു സമയം ഒരു പക്ഷേ കഴിഞ്ഞു പോയിരിക്കണം. അപ്പോൾ കൃത്യസമയത്തിന് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ഡേറ്റുകളും അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ അപേക്ഷിക്കുന്ന ഡേറ്റുകളോ കിട്ടിയിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ കൃത്യസമയത്ത് പ്രോപ്പർ ടൈമിൽ എക്സാം കഴിയുന്നതിന് മുന്നേ, നോട്ടിഫിക്കേഷൻ ലാസ്റ്റ് ഡേറ്റ് കഴിയുന്നതിന് മുന്നേ അപേക്ഷകൾ കൃത്യസമയം കിട്ടാനാണ് നമ്മൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുന്നത്. അതുകൊണ്ട് ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. ബാക്കി എല്ലാ ഡൗട്ടുകളും ഒന്നുകിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്താം, അല്ലെങ്കിൽ ഞാൻ നേരത്തെ ഷെയർ ചെയ്ത നമ്പറിലേക്ക് കൃത്യമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, എല്ലാ ഡൗട്ടുകളും ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് സെൻഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. നമ്പർ ഇവിടെ കൃത്യമായി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട ബാച്ചുകളിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ബാച്ചിൻ്റെ ഒരു ഗൂഗിൾ ഫോം നമ്മൾ കമൻറ്റ് ബോക്സിൽ ഫില്ല് ചെയ്യാൻ വെച്ചിട്ടുണ്ട്, കൃത്യമായി ഫില്ല് ചെയ്യുക. ബാക്കി എല്ലാ അപ്ഡേഷൻസും വരുന്ന ദിവസം. Okay, thank you.